Hello everyone, welcome back to Ima's Cuisine. നിങ്ങൾക്ക് mangacurry ഇഷ്ടമാണോ? നാളികേരപ്പാൽ ഉപയോഗിച്ച് എങ്ങനെയാണ് mangacurry ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? mangacurry ഉണ്ടാക്കാനായി അധികം പുളിയില്ലാത്ത പച്ചമാങ്ങയാണ് നല്ലത്. ഇതിലേക്ക് മാങ്ങ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ അരിയാം. നീളത്തിലോ ക്യൂബ്സായോ. ഞാനിവിടെ ക്യൂബ്സ് ആയിട്ടാണ് അരിഞ്ഞിരിക്കുന്നത്. കറിക്ക് ആവശ്യമായ മറ്റ് ഇൻഗ്രീഡിയൻസ് ചേർക്കാം. ഒരു മീഡിയം സൈസ് സവാള അരിഞ്ഞത്, നിങ്ങളുടെ എരിവിന് ആവശ്യമായ പച്ചമുളക്, ഞാനിവിടെ 5 പച്ചമുളകാണ് എടുത്തിരിക്കുന്നത്. ഒരു കഷ്ണം ഇഞ്ചി ചെറുതായി അരിഞ്ഞത്, ഒരു കതിർ കറിവേപ്പില. കറിവേപ്പില മുഴുവനായോ അതോ മുറിച്ചിട്ടോ ഇടാം. മുറിച്ചിട്ടിട്ടാൽ കറിവേപ്പിലയുടെ ഫ്ലേവർ കറിയിലേക്ക് ലഭിക്കും. ആവശ്യത്തിന് ഉപ്പ്, ഇവിടെ 1 ടീസ്പൂൺ ഉപ്പാണ് ചേർത്തിരിക്കുന്നത്. മഞ്ഞൾപ്പൊടി 1/2 ടീസ്പൂൺ, മല്ലിപ്പൊടി 1 ടീസ്പൂൺ, മുളക് പൊടി 1 ടേബിൾ സ്പൂൺ, 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണയും ചേർത്ത് നന്നായി തിരുമിയെടുക്കുക. ഇനി നാളികേരപ്പാലാണ് ചേർക്കേണ്ടത്. 2 കപ്പ് നാളികേരമാണ് ഇവിടെ ഉപയോഗിച്ചിരിക്കുന്നത്. മീൻ കറിക്ക് ചെയ്യുന്നത് പോലെ വളരെ കുറച്ച് വെള്ളം ഉപയോഗിച്ച് നാളികേരം ആദ്യം അരച്ചെടുക്കുക. ആ പാല് നമ്മൾ മാറ്റി വെക്കേണ്ടതാണ്. വീണ്ടും 1.5 ഗ്ലാസ്സോ 2 ഗ്ലാസ്സോ വെള്ളം ഉപയോഗിച്ച് നാളികേരം അരച്ചെടുക്കുക. ആ പാല് പിഴിഞ്ഞ് നമ്മൾ ഇതിലേക്ക് ചേർക്കേണ്ടതാണ്. ഇനി നമുക്ക് സ്റ്റൗ ഓണാക്കി കറി തിളപ്പിക്കാൻ വെക്കാം. മാങ്കഷ്ണങ്ങൾ വേവുന്നത് വരെയാണ് കറി നമ്മൾ തിളപ്പിക്കേണ്ടത്. മാങ്കഷ്ണങ്ങൾ വെന്ത് കഴിഞ്ഞാൽ ഫ്ലെയിം ചെറുതാക്കി കറിയിലേക്ക് ഒന്നാം പാൽ ഒഴിക്കുക. ഒന്നാം പാൽ ഒഴിച്ചതിന് ശേഷം കറി തിളപ്പിക്കരുത്. ചെറുചൂടിൽ കറി 3 മിനിറ്റ് ചൂടാക്കിയതിന് ശേഷം മാറ്റിവെക്കാം. ഇനി കറി കാച്ചുന്നതിനായി നമുക്ക് ഒരു ചീനച്ചട്ടി എടുത്ത് അതിലേക്ക് എണ്ണയൊഴിക്കാം. വെളിച്ചെണ്ണ ചൂടായി വരുമ്പോൾ അതിലേക്ക് കടുകും, കടുക് പൊട്ടിക്കഴിയുമ്പോൾ വറ്റൽമുളകും വേപ്പിലയും ഇടേണ്ടതാണ്. വറ്റൽമുളകും വേപ്പിലയും മൊരിഞ്ഞു വരുമ്പോൾ അതിലേക്ക് കുറച്ച് കായം പൊടി ചേർക്കാം. ഇത് കറിയുടെ രുചി കൂട്ടാൻ സഹായിക്കുന്നതാണ്. ഇനി നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന കറിയിലേക്ക് ഇത് ഒഴിച്ച് നമുക്ക് കറി കാച്ചാം.
സ്വാദിഷ്ടമായ mangacurry ഇവിടെ തയ്യാർ. Thanks for watching.